അൾത്താര. പി സുബ്രഹ്മണ്യം നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചിത്രമാണ് അൾത്താര. 1964 ഡിസംബർ 24-ന് റിലീസായ ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം പൊൻകുന്നം വർക്കിയുടേതാണ്. ഗാനരചന തിരുനായനാർ കുറിച്ചി. സംഗീതം എം.ബി. ശ്രീനിവാസൻ. ഗായകർ Yesudas, K P. Udayabhanu, Kamukara, L R. Eswari, P. Susheela, S. Janaki. Camera ENC Nair. Prem Nazir, Adoor Bhasi, Sheela, K V. Shanthi, Kottarakkara S P. Pillai, Paravur Bharathan, N S. Ittan, Punnassery Kanchana, Piravom Mary Thomas, K S. Gopinath, Gopinath Joseph Chacko, Gopinathan Nair എന്നിവരായിരുന്നു താരങ്ങൾ. ഇതിലെ കഥ: മലബാർ പ്രദേശത്ത് തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിപ്പാർത്ത കുടുംബമാണ് മാത്തൻ സാറിന്റേത്. അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളുണ്ട്, ക്ലാരയും റബേക്കയും. ആ സ്ഥലത്തെ പ്രതാപിയായ പണക്കാരനായിരുന്നു ദേവസ്യാച്ചൻ. അയാൾ ഒരു വിഷയലമ്പടനായിരുന്നു. നാട്ടിലെ പാവപ്പെട്ട സ്ത്രീയായ മറിയയെ അയാൾ ശാരീരിക ബന്ധത്തിന് ഇരയാക്കി. അവളിൽ അയാൾക്കൊരു പുത്രനും ഉണ്ടായി. തനിക്കിത് ഒരപമാനമായി മാറും എന്ന് കണ്ട ദേവസ്യാച്ചൻ അവളെ നാട്ടിൽ നിന്നും ഓടിച്ചുവിട്ടു. മറിയയുടെ മകൻ പഠിച്ചു വളർന്നു, വൈദികനായി ഫാദർ മാന്തോപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടു. തന്റെ മകനെ കാണാൻ കാലങ്ങൾക്ക് ശേഷം മറിയ മാതൃ താൽപ്പര്യത്തോടെ മടങ്ങിയെത്തി. ദേവസ്യാച്ചൻ ഭീഷണിപ്പെടുത്തി. പ്രതിഫലമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഫാദർ മാന്തോപ്പിന് ജോലികൾ ചെയ്തു കൊടുക്കാൻ തുടങ്ങി മറിയ. എന്നാൽ മാന്തോപ്പിന് ഇത് തന്റെ അമ്മയാണെന്ന് മനസ്സിലായി. പരസ്യമായി അമ്മയെ അംഗീകരിച്ച് തന്റെ കരുതലും സ്നേഹത്തിലും അവരെ നിർത്തി. ദേവസ്യാച്ചന്റെ സ്ത്രീ താൽപ്പര്യം തീർന്നിരുന്നില്ല. പിന്നീട് അയാളുടെ ഇരയായത് കടുവ തോമസ് എന്ന റൗഡിയുടെ ഭാര്യ അച്ചമ്മയെയാണ്. കാര്യം മനസ്സിലാക്കിയ മാന്തോപ്പൻ അച്ചമ്മയെ താക്കീത് ചെയ്തു. എന്നാൽ ദേവസ്യാച്ചൻ അച്ചമ്മയുടെ വീട്ടിലേക്കായി സന്ദർശനം. ദേവസ്യാച്ചന്റെ പുത്രനാണ് ചെറിയാൻ. ദുർവൃത്തനായ അവന്റെ ചെയ്തികളെ തുണച്ചിരുന്നത് കടുവ തോമസും. കടുവായുടെ അളിയനാണ് ചാണ്ടി. അയാൾ പള്ളിയിലെ കപ്യാരാണ്. മാത്തൻ സാറിന്റെ മകളായ ക്ലാരയിൽ ചെറിയാൻ കുഞ്ഞിന് അഭിനിവേശം ജനിച്ചു. അവളെ വശത്താക്കാനുള്ള പ്രയത്നത്തിൽ കടുവയും ചാണ്ടിയും കൂട്ടുനിന്നു. വികാരിയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ചാണ്ടി മാത്തൻ സാറിന്റെ സ്ഥലത്തെ കുറച്ചു ഭാഗം കയ്യേറി വേലികെട്ടി. മാത്തൻ സാറിന്റെ സ്നേഹിതന്റെ മകനും ചിത്രകാരനുമാണ് അഭയൻ. അയാൾ മാത്തൻ സാറിന്റെ വീട്ടിലെത്തി. ആ സമയം സാർ തന്റെ സുഖമില്ലാത്ത മകൾ റബേക്കയുമായി ചികിത്സാർത്ഥം വെല്ലൂർക്ക് പോയി. ക്ലാരയ്ക്ക് തുണ അഭയൻ. അഭയനില്ലാത്ത ഒരു ദിവസം കയ്യേറ്റത്തെക്കുറിച്ചുള്ള തർക്ക പരിഹാരത്തിനെന്നും പറഞ്ഞ് എത്തിയ ചെറിയാൻ കുഞ്ഞ് ക്ലാരയെ ബലാത്സംഗം ചെയ്യാൻ തുനിഞ്ഞു. തക്ക സമയത്തെത്തിയ അഭയൻ ചെറിയാൻ കുഞ്ഞിന് നല്ല അടികൊടുത്തു വിട്ടു. അയാൾ പ്രതികാരദാഹിയായി. ചാണ്ടിയും തോമസുമൊക്കെ അടങ്ങിയ റൗഡി സംഘം അടുത്തുള്ള പിച്ചക്കനിയുടെ ചായക്കടയിലിരുന്ന് അഭയനെതിരെ ഗൂഢാലോചന ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. റബേക്കയെ ഡോക്ടർ കൈയൊഴിഞ്ഞു.
ഇനി മരുന്നിനായി സന്തോഷം മാത്രം അവൾക്ക് നൽകുക. ഇത് വെല്ലൂരിൽ നിന്നും മടങ്ങിയെത്തിയ മാത്തൻ സാറിൽ നിന്നും അഭയൻ അറിഞ്ഞു. അവൻ തൻ്റെ ജീവിതം റബേക്കയുടെ ദീർഘായുസ്സിനു വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിച്ചു. ക്ലാര അഭയൻ്റെ ത്യാഗത്തിന് കൂട്ടുനിന്നു. അച്ചാമ്മ ഫാദറിനോട് തനിക്ക് കുമ്പസാരിക്കണമെന്നും ഇനിയുള്ള ജീവിതം ഭദ്രമാക്കണമെന്നും പറഞ്ഞു. സ്വന്തം പിതാവിനോടാണ് സംസാരിക്കേണ്ടതെങ്കിലും ഫാദർ അത് സമ്മതിച്ചു. കുമ്പസാര രഹസ്യം പുറത്തു വിടരുത് എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. അഭയൻ ചാണ്ടി കയ്യേറിയ സ്ഥലത്ത് കുടിൽ കെട്ടി താമസം തുടങ്ങി. ഇടയ്ക്കിടെ റബേക്ക അവിടെ പോകാനും ഇത് പൊതുജന സംസാരമായി മാറി. കാത്തലിക് ആക്ഷൻ കമ്മിറ്റി അച്ഛനെ വിവരം ധരിപ്പിച്ചത് പ്രകാരം അച്ഛൻ അഭയനോട് മതം മാറി വിവാഹം കഴിക്കാൻ പറഞ്ഞു. താൻ എന്തു വന്നാലും മതം മാറില്ലെന്നും വേണ്ടി വന്നാൽ റബേക്കയെ രജിസ്റ്റർ വിവാഹം ചെയ്യുമെന്നുമായി അയാൾ. അച്ഛന് ദേഷ്യം വന്നു. മത താൽപ്പര്യം സംരക്ഷിക്കുന്ന വൈദികനായ താൻ അതിനുവേണ്ടി വെടിവെക്കാൻ വരെ തയ്യാറാകുമെന്ന് അച്ഛൻ പറഞ്ഞു. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താനാണ് ചാണ്ടിക്കുഞ്ഞ് തീരുമാനിച്ചത്. കടുവായും കൂട്ടരായി. അച്ഛൻ്റെ കൈവശമുള്ള റിവോൾവർ അവർ കണ്ടുവച്ചു. അഭയൻ രജിസ്റ്റർ വിവാഹങ്ങൾക്കായി ഒരുക്കങ്ങൾ തുടങ്ങി. കാര്യമറിഞ്ഞ മതഭക്തൻ മാത്തൻ സാറിനത് സഹിക്കാനായില്ല. അഭയനോട് മാപ്പ് പറഞ്ഞ് സാർ റബേക്കയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്ന് രാത്രി ചോറുമായി എത്തിയ ക്ലാരയും റബേക്കയും കണ്ടത് അഭയൻ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നതാണ്. റിവോൾവറുമായി ഫാദർ മാത്തൻ അടുത്ത് നിൽക്കുന്നു. തെളിവുകളെല്ലാം മാന്തോപ്പന് എതിര്. ഫാദറിനെ അറസ്റ്റ് ചെയ്തു. കുമ്പസാര രഹസ്യം കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധനായ ഫാദർ കൊലക്കുറ്റം ഏറ്റെടുത്തു. നിഷ്കളങ്കനായ ഫാദറിനെ രക്ഷിക്കുവാൻ മാത്തൻ സാർ അവിടുള്ള ക്രിസ്ത്യാനികളോടൊക്കെ പറഞ്ഞു. അച്ചാമ്മ എല്ലാം തുറന്നു പറയാൻ തയ്യാറായി. അതറിഞ്ഞ കടുവാ തോമ അവളെ വെടിവെച്ച് കൊന്നു. ഇതോടെ അച്ഛൻ്റെ തോക്ക് മോഷ്ടിച്ചത് ചാണ്ടിയാണെന്നും അഭയനെ വെടിവെച്ച് കൊന്നത് തോമയാണെന്നുമുള്ള സത്യം പുറത്തു വരുന്നു.